ഗുരുരാതിരനാദിശ്ച ഗുരു പരമദൈവതം ഗുരോ പരതരം നാസ്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. പ്രിയ പഠിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആത്മോപദേശശതകം കൃതിയിലെ 39-ാമത് ശ്ലോകത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് കാര്യങ്ങൾ വിവരിച്ചു തരുന്നത്. അരുളിയ ശക്തികളെ തുടർന്നു രണ്ടാം പിരിവിവയിൽ സമതൻ വിശേഷമേകം വിരതിവരാ വിഷമാ വിശേഷമൊന്നിത്തരമിവ രണ്ടു തരത്തിലായിടുന്നു. അരുളിയ ശക്തികളെ തുടർന്നു രണ്ടാം പിരിവിവയിൽ സമതൻ വിശേഷമേകം വിരതിവരാ വിഷമാ വിശേഷമൊന്നിത്തരമിവ രണ്ടു തരത്തിലായിടുന്നു. ആദ്യം ഓരോ പദത്തിൻ്റെയും അർത്ഥം പഠിക്കാം. അരുളിയ, മേൽ പറഞ്ഞതായ കാര്യങ്ങൾ ശക്തികളെ തുടർന്ന് രണ്ട് ശക്തികളാണല്ലോ, രണ്ട് ശക്തികളെക്കുറിച്ചാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അന്യയെയും സമയെയും. തുടർന്നു വരുന്ന ഇവയെക്കുറിച്ച് പഠിച്ച് ഇവയുമായി ബന്ധപ്പെട്ട് വരുന്ന രണ്ടാം പിരിവ്, രണ്ട് പിരിവുകൾ കൂടിയുണ്ട് ഇവയിൽ. അതായത് ഈ രണ്ട് പിരിവുകളിൽ ഏകം ഒന്ന്, സമതൻ വിശേഷം, സമയെപ്പറ്റിയുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. രണ്ട് പിരിവുകൾ, രണ്ട് ശക്തികൾ. അതിലെ സമയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഒന്ന്. മറ്റൊന്ന് വിരതിവര, വിരതിവര അനന്തമായ വിഷമാവിശേഷം, അന്യയുടെ വിശേഷമാണ്. സമയുടെ വിശേഷം, അതുകൂടാതെ അന്യയുടെ വിശേഷം. രണ്ട് ശക്തികൾ. ഇത്തരത്തിലുള്ള ഈ രണ്ട് തരത്തിലുള്ള ഇവ മേൽ വിവരിച്ചവ ആയിടുന്നു. ഇവ അതായത് മേൽ വിവരിച്ചവ, മുൻപ് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ 2-3 ശ്ലോകങ്ങളിലൂടെ സമയെക്കുറിച്ചും അന്യയെക്കുറിച്ചുമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സമ എന്ന ശക്തിയെക്കുറിച്ചും അന്യ എന്ന ശക്തിയെക്കുറിച്ചും ഏകദേശ കാര്യങ്ങൾ കഴിഞ്ഞ 2 ശ്ലോകങ്ങളിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. എന്നാൽ അറിവിൻ്റെ രണ്ട് ശക്തികളായ സമയെക്കുറിച്ചും അന്യയെക്കുറിച്ചും കുറേ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അറിയേണ്ടതായിട്ടുണ്ട്. അതിനായി ഇവ രണ്ടിൻ്റെയും ഉപവിഭജനം ആവശ്യമാണ്. എല്ലാറ്റിനെയും ഒരുമിച്ച് ചേർത്ത് പഠിക്കുന്നത് വിശേഷമെന്നും അതേപോലെ ഇവയിൽ ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് പഠിക്കുന്നത് വാഴ എന്നുമാണ് പറയുന്നത്. നമ്മൾ പല വാഴകളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പൂവൻ വാഴ, കദളി വാഴ, കണ്ണൻ വാഴ, ഇല്ലേ? ഇവയെല്ലാം വിശേഷ പദങ്ങളാണ്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സാമാന്യവും വിശേഷമായി തീരാറുണ്ട്. വൃക്ഷം എന്ന സാമാന്യ പദത്തെ നമ്മളൊന്ന് എടുത്ത് പ്രത്യേകിച്ച് പഠിക്കുകയാണെങ്കിൽ ഒരുപാട് വൃക്ഷങ്ങൾ, അനേകം വൃക്ഷങ്ങളിൽ ഒന്നാണല്ലോ വാഴ. വൃക്ഷത്തിൻ്റെ കൂടെ വാഴയെപ്പെടുത്താൻ പറ്റില്ല എങ്കിലും ഇവിടെ ആശയം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആ രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അനേക വൃക്ഷങ്ങളിലൊന്നാണ് വാഴ. അങ്ങനെ എടുക്കുകയാണെങ്കിൽ വാഴ വിശേഷമായി തീരുന്നു. ചുരുക്കി പറഞ്ഞാൽ എല്ലാ സാമാന്യങ്ങളുടെയും പൂർണ്ണ രൂപമാണ് അറിവെന്ന് പറയുന്നത്. അറിവല്ലാതെ മറ്റൊന്നുമില്ല. എല്ലാം ഒരേ അറിവ് മാത്രം എന്ന് മനസ്സിലാക്കി പലതിനെ കാണുമ്പോഴും പലതിൽ ഉൾക്കൊണ്ടിരിക്കുന്നത് ഒന്ന് തന്നെയാണ് എന്ന ബോധം പഠിതാവിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മഹാഗുരു സമയെക്കുറിച്ചും അന്യയെക്കുറിച്ചും അതിൻ്റെ ഉപവിഭാഗങ്ങളെക്കുറിച്ചുമൊക്കെ ഇത്രമാത്രം വ്യക്തതയോടെ മനസ്സിലാക്കി തരുന്നത്. 39-ാമത്തെ ശ്ലോകത്തിൻ്റെ ഏകദേശ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഒന്നുകൂടി നമുക്ക് ആലപിക്കാം. അരുളിയ ശക്തികളെ തുടർന്നു രണ്ടാം പിരിവിവയിൽ സമതൻ വിശേഷമേകം പിരതിവരാ വിഷമാ വിശേഷമൊന്നിത്തരമിവ രണ്ടു തരത്തിലായിടുന്നു.
ശ്രദ്ധയോടെ ക്ലാസ് കേൾക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.